Hi friends, Rainbow Travelogueിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളി മുട്ട വരട്ടാണ്. അതായത് മുട്ടയ്ക്കകത്ത് ഉള്ളി ചേർത്തുള്ള ഒരു വരട്ട് കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിക്കാം. ഉള്ളി മുട്ട വരട്ട് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കാൽ ടീസ്പൂണ് കടുകിടുക. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ഇത് രണ്ടും ഒന്ന് പൊട്ടട്ടെ. കടുകും ജീരകവും എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞത്, ഒരു 6 ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റുക. സ്വല്പം ഉപ്പും കൂടെ ചേർക്കാതെ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. 2 പച്ചമുളക് കൂടെ ഇടാം, 2 വറ്റൽമുളക്. ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാവേ. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു പുളിപ്പ് വേണം, അതിനാണ് ഒരു തക്കാളി ചേർത്തത്. ഒരു തക്കാളി ആകുമ്പോഴത്തേന് ഒത്തിരി പുളി വരികയില്ല, ചെറിയൊരു പുളി രസമേ കാണത്തുള്ളൂ. അതാ ഒരു കറിക്കൊരു ടേസ്റ്റ് കൂട്ടും. രണ്ട് തന്നെ കറിവേപ്പില ഇടാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കുമ്പോൾ തീ കുറച്ച് വെക്കണേ. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഈ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്യുക. സവോള പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റാം. ഇത് 3 മുട്ടയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും. അതായത് ഇപ്പം ഉപ്പ് ചേർത്തില്ല പിന്നെ മുട്ടയ്ക്കകത്ത് ഉപ്പ് വരത്തില്ല. അതിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒന്നൊഴിക്കാം. ഇപ്പോൾ ഇതെങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാവേ. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തിട്ട് അപ്പോഴത്തേനത് മുട്ടയൊന്ന് കുക്കാവും. അത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ബാക്കി കാര്യം ചെയ്യാം. ഒരു 3 മിനിറ്റ് നേരം മുട്ട ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടമാനം പൊടിയരുത്. അടിപൊളി റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്കാണെങ്കിലും സ്കൂളിലുണ്ട് കൊടുത്തു വിടാനും ഒക്കെ നല്ലതാണ്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം, പൊടിയാതെ. എന്നാൽ ചെറിയ ചെറിയ പീസാകുകയും ചെയ്യണം. അങ്ങനെ ഒരുവിധം മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ഉണ്ടോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നാലും നമുക്ക് ഒരു ബുദ്ധിമുട്ടും വേണ്ട. 2 മുട്ടയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. നമുക്ക് ലാസ്റ്റിൽ കുറച്ച് മല്ലിയില കൂടി ഇടാം. ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കാം. നമ്മുടെ ഉള്ളി മുട്ട വരട്ട് റെഡിയായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അധികം എരിവോ മസാലകളോ ഒന്നും ഇല്ലാത്ത നമ്മുടെ ആരോഗ്യത്തിന് പറ്റുന്ന ഉള്ളി മുട്ട വരട്ട് നല്ല അടിപൊളിയാണ്, റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.